Tamil Nadu police കസ്റ്റഡിയിലെടുത്ത ഇരുപത്തിയേഴുകാരൻ മരിച്ചതായി കുടുംബത്തിന്റെ ആരോപണം. മദപുരം കാളിയമ്മൻ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായ അജിത് കുമാറാണ് കൊല്ലപ്പെട്ടത്. പ്രതിഷേധം ഇരമ്പുന്നതിനിടെ ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കുകയാണ് തമിഴ്നാട് സർക്കാർ.
തിരുപ്പുവനം പോലീസിനെതിരെയാണ് ഇരുപത്തിയേഴുകാരന്റെ കുടുംബം ആരോപണമുന്നയിക്കുന്നത്. ശിവഗംഗ ജില്ലയിലെ മദപുരം ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഭക്തയുടെ പത്ത് പവൻ സ്വർണം മോഷണം പോയെന്ന പരാതിയെ തുടർന്നാണ് അജിത് കുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. കാർ പാർക്ക് ചെയ്യാനായി അജിത് കുമാറിന്റെ സഹായം തേടി. എന്നാൽ തനിക്ക് വാഹനമോടിക്കാൻ അറിയില്ലെന്നും മറ്റാരോടെങ്കിലും പറയാമെന്നും അജിത് കുമാർ പറഞ്ഞു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് സ്വർണം മോഷണം പോയതായി അറിയുന്നത്. സംഭവത്തിന് പിന്നാലെ ഭക്ത പോലീസിൽ പരാതി നൽകി. തുടർന്ന് അജിത് കുമാറിനെയും മറ്റു നാലു പേരെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. പിന്നാലെ അജിത്തിനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തെന്നും സഹോദരൻ നവീൻ ആരോപിക്കുന്നു.
ஒரு வண்டியை பார்க் பண்ண சொல்லியிருக்காங்க. அந்த ஹேண்டிகேப் வந்து இவன் சரின்னு சொல்லிட்டு எனக்கு வண்டி எடுக்க தெரியாது, இன்னொரு பையனை எடுக்க சொல்லியிருப்பான் போல.
இதெல்லாம் கொடுமைத்தான்.
எடுத்துட்டு நிப்பாட்டிட்டு சாவியை வந்து ஒன் ஹவர் கழிச்சு கொடுத்தானா. ப்ரூஃப் அவங்க சைடு அந்த மாதிரிலாம் எதுவும் நம்மகிட்ட எதுவும் இல்லை.
കുറ്റം സമ്മതിക്കാനായി തന്നെ അരമണിക്കൂറോളം മർദ്ദിച്ചു. വായ മൂടിക്കെട്ടിയാണ് അജിത്തിനെ മർദ്ദിച്ചതെന്നും നവീൻ പറയുന്നു. സഹോദരന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും പോലീസിന്റെ മർദ്ദനത്തിലാണ് അജിത് കൊല്ലപ്പെട്ടെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്.
கூட்டி வந்து சார் அடிச்சிருக்காங்க.
அவனை அடிச்சாங்க. இன்னைக்கு ஃபுல்லா எங்க அண்ணனை அடிச்சாங்க, என்னைய அடிச்சாங்க. ஒரு ஹாஃப் அன் அவர் அவன் முன்னுக்கு வச்சு அடிச்சாங்க.
எப்போ என்னைக்கு அடிச்சாங்க?
இன்னைக்கு இன்னைக்கு
இன்னைக்கு மதியம் சார்.
உங்களை எதுக்கு அடிச்சாங்க?
ஏன் அப்படி அப்படியாவது சொல்லுவேன் அப்படின்றது, உண்மையை சொல்லுவேன்றதுக்காண்டி அடிச்சாங்க.
உண்மையை சொல்லுவேன் அப்படின்னு.
தம்பி அடிச்சு அண்ணன் உண்மையை சொல்லுவேன். உங்களை எப்படி அடிச்சாங்க? எந்த இடத்துல?
காலில் அடிச்சாங்க, முட்டிக்கால் போட சொல்லிட்டு.
இறக்க.
സംഭവം തമിഴ്നാട്ടിൽ വൻ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. ചോദ്യം ചെയ്യുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടെന്നും തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. സംഭവത്തിന് പിന്നാലെ ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അജിത്തിന്റെ മരണകാരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ന്യൂസ് ഡെസ്ക് ജനം.